പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണിയൊരുക്കുന്ന സമയത്ത് നന്ദുവിനൊരു സന്തോഷമില്ലാത്തതുകൊണ്ട് തന്നെ നവ്യ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്താ നന്ദു നിന്റെ മുഖത്തൊരു തെളിച്ചില്ലാത്തതെന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഈ അങ്ങനെയൊന്നും ഇല്ലയെന്ന് നന്ദു പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും നീ പറയണ്ടെന്ന് പറയും. പിന്നീട് കനകയാണെങ്കിലും പറയുക, അവൾ മറ്റന്നാളെ പോകുന്നതിൻ്റെ ആ ഒരു വിഷമമായിരിക്കും അല്ലേ നന്ദൂട്ടാന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ വിഷമമില്ലാതെ ഇരിക്കുമോ, ഞാൻ ആദ്യമായിട്ടല്ലേ എല്ലാവരെയും പിരിഞ്ഞിരിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ നീ പോകണ്ട, നീ ഇവിടെ പോലീസ് യൂണിഫോം ഇടുന്നത് ആർക്കും ഇഷ്ടമല്ല എന്ന് പറയും കേട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, നീ ഒന്ന് പോയിക്കേ, നീ എന്തായാലും പോണം മോളെ, എന്നിട്ട് വേണം എനിക്ക് 2-3 ആൾക്കാർ ശരിയാക്കാനുണ്ട് എന്ന് പറയും കേട്ടോ. ഒന്നാമത്തെ എൻ്റെ അമ്മായിയമ്മ തന്നെയാണ്. പിന്നെ ഈ അഭി കാണിക്കുന്നത് വെറും അഭിനയമാണെങ്കിൽ അവനെ ഒന്ന് ശരിയാക്കണം, അവനെ രണ്ടെണ്ണമായിട്ട് പൊട്ടിക്കണം എന്ന് പറയാണ് കേട്ടോ. പിന്നീട് നന്ദുവിൻ്റെ ഫോണിലേക്ക് അനിയുടെ മെസ്സേജ് ഉണ്ടായിരുന്നു, വിഷുവായിട്ടൊരു മരണവാർത്ത കേട്ടാലോ, നന്ദു വിചാരിച്ചാൽ അത് എളുപ്പം പെട്ടെന്ന് സാധിക്കും എന്നാണ് മെസ്സേജ് ഇട്ടപ്പോൾ നന്ദുവിന് ആകെ പേടിയാവുന്നുണ്ടായിരുന്നു. അനി അങ്ങനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും പറയുന്ന കൂട്ടത്തിലല്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെയ്യും എന്ന് പറയാണ്. അപ്പം നന്ദുവിനാണെങ്കിലും ആകെ വിഷമമാണ് കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. അപ്പം നന്ദു ആണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, അനി തന്നെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ ചിലപ്പോൾ ഞാൻ അനീനെ സ്നേഹിക്കുന്നുണ്ടാവും, പക്ഷെ ഞാൻ ഇവിടെ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ഓർത്താകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ നയനയും നവീൻ കൂടെ നന്ദുവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ട് നയന വന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് ആരാ മെസ്സേജ് അയച്ചതെന്ന് ചോദിക്കും. അത് ഫ്രണ്ട്സാണ് എന്ന് പറയും കേട്ടോ. ഞാൻ മറ്റന്നാളെ പോവല്ലേ, അപ്പോൾ ഇന്ന് രാത്രി ഒന്ന് ഞങ്ങൾക്ക് ഒന്ന് കൂടണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അവരോട് വരാമെന്നും പറഞ്ഞതാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും കനക പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ രാത്രി ഇവിടുന്ന് എവിടേക്കും പോകാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദുവിനോട് നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ അനിയും കാണുമോ എന്ന് ചോദിക്കും. പനിയൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ആദ്യം ഇത് പറഞ്ഞതാണ്, ഞാൻ അവരോട് ഇങ്ങനെ വരാമെന്ന് പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പോയിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോഴും അവരാദ്യം പോകണ്ടെന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അവരിങ്ങനെ ആ കാര്യമൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് നന്ദുവിൻ്റെ ഫ്രണ്ട്സ് അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ആരോ വന്നാലോ നിൻ്റെ ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കട്ടെ, ചിലപ്പോൾ അവരായിരിക്കും എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും രാകേഷും കൂടെ ഉണ്ടായിരുന്ന ആ പയ്യനും കൂടെയാണ് വന്നിട്ടുള്ളത്. പനി അവിടെ നിന്നെ കാത്തിരിക്കുകയാണ്, നീ ഉടനെ വന്നേ പറ്റുള്ളൂ, ഞങ്ങൾ അവന് വാക്ക് കൊടുത്തിട്ടാണ് വന്നത്, നിന്നെ കൂട്ടി ചെന്നോളാന്നുള്ളത് എന്ന് പറയുമ്പോൾ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ വന്നിട്ടില്ലെങ്കിൽ ശരിയാവില്ല, അവൻ അവിടെ ആകെ വയലൻ്റ് ആയിട്ടിരിക്കുകയാണ്, അവന് നാളത്തെ പോലെ മദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ വന്നേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് ഇവിടുന്ന് അങ്ങനെ വരാൻ പറ്റില്ല, എന്നാൽ പിന്നെ നിങ്ങളൊന്ന് വന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ കനക എന്താന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നന്ദു മറ്റന്നാളെ പോവല്ലേ എന്ന് പറയും. അപ്പോൾ കനകയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് എന്താ ഇവളെ ഇവിടെ പിടിച്ചു വെക്കണമെന്ന് ചോദിക്കും. അങ്ങനെയല്ല, ഇനിയിപ്പോൾ അവൾ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവളെ കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒന്ന് കൂടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിങ്ങനെ പറയുമ്പോഴും നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ആരാ ഈ ഞങ്ങളെന്ന് ചോദിക്കട്ടെ. അപ്പം ഞാനും ഇവനും പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടെന്ന് പറയും. അപ്പോൾ അവരോടും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ആ കൂട്ടത്തിൽ അനി ഉണ്ടോ എന്ന് ചോദിക്കും. ആദ്യം അവർ മറുപടി പറയാനൊന്ന് പതറുന്നുണ്ടെങ്കിലും പിന്നെ കൂടെ ഉണ്ടായിരുന്ന രാകേഷിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ പയ്യൻ പറയുന്നുണ്ടായിരുന്നു അനി ആ പരിസരത്ത് പോലും വന്നിട്ടില്ല എന്ന് പറയൂ കേട്ടോ. പിന്നീട് ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിലും നവ്യ പറയുന്നുണ്ടായിരുന്നു ഇന്നൊരു ദിവസത്തേക്കല്ലേ പോയിക്കോട്ടെ എന്നുള്ളതിൽ അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പം എന്തായാലും പിന്നീട് നയനി സമ്മതിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നന്ദു ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ നന്ദുവിൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും നയനേനോട് പറയുന്നുണ്ടായിരുന്നു, ചേച്ചിക്ക് ഇപ്പോൾ ജോലിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നാളെ വിഷു കൈനീട്ടം വാങ്ങാൻ ഞങ്ങൾ ഇങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ ആ രണ്ടുപേരും ഇങ്ങോട്ട് വാ, ഞാൻ നല്ല വടി എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടുപേർക്കും അങ്ങ് തന്നേക്കാന്ന് പറയട്ടോ. അയ്യോ വേണ്ടേന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവൾ പോയി തിരിച്ചു വരുന്നവരെ നെഞ്ചിൽ തീയായിരിക്കും, ഇനിയിപ്പോൾ അവരുടെ കൂട്ടത്തിൽ അനിയ ഉണ്ടാവോ, അനീനെ കാണാനായിരിക്കുമോ നന്ദു പോവാന്നൊക്കെ ഇങ്ങനെ ഉള്ളൊരു സംശയമാണ്. മോളൊന്ന് ആദർശമോനെ വിളിച്ച് ചോദിച്ചു നോക്ക് അനി അവിടെ ഉണ്ടോ എന്നുള്ളത് എന്നിങ്ങനെ നയനേനോട് പറയുകയാണ് കേട്ടോ. പിന്നീട് നയന ആദർശിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആദർശ് ഇങ്ങനെ ഹാപ്പി വിഷു പറയാനാണോ ഭാര്യ വിളിച്ചതെന്ന് ചോദിക്കും. അതൊക്കെ ഞാൻ രാവിലെ പറഞ്ഞോളാം, അവിടുത്തെ കണിയൊക്കെ ഒരുക്കി കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് ആദർശ് പറയും കേട്ടോ. പിന്നീടാണ് ചോദിക്കുന്നത് അനി അവിടെ ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവനെ എവിടെയൊന്നും കണ്ടില്ല, പിന്നെ അവനെവിടെ പുറത്തു പോയതാന്ന് തോന്നുന്നുണ്ട്, അവൻ്റെ വണ്ടി ഇവിടെ കാണാനില്ല എന്ന് പറയും. അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നന്ദു ഇവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇവിടുന്ന് പുറത്തേക്ക് അങ്ങ് പോയിട്ടുണ്ട്, അനീനെ കാണാനാണോ എന്നുള്ളൊരു സംശയമുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ രാത്രിയിലാണോ അവളെ ഇങ്ങനെ പുറത്തേക്ക് വിടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയാണെങ്കിലും അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു അനിയും അതുപോലെ തന്നെ നന്ദുവും തമ്മിൽ ഇങ്ങനെ കാണുന്നത് അനാമികയും അനിയും തമ്മിലുള്ള അകലം കൂട്ടേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും നയന പറയുന്നുണ്ടായിരുന്നു ആദർശേട്ടൻ അനിയനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം എന്ന് പറയും. അതൊക്കെ ഞാൻ അവനോട് പറയുന്നുണ്ട് എന്ന് പറയുകയാണ്. കല്യാണത്തിന് മുന്നേ അവന് ഇഷ്ടമുള്ള പെൺകുട്ടീനെ കുറിച്ച് പറഞ്ഞതാണല്ലോ, എന്നിട്ട് അവൻ്റെ കൂടെ നിൽക്കാത്തതിലുള്ള ഒരു വിഷമമൊക്കെ അവനുണ്ട്. അവനോട് എന്തെങ്കിലും പറയുമ്പോഴും അവൻ ഭയങ്കര സീരിയസ് ആണെന്ന് പറയും കേട്ടോ. അവനെ 3 ബ്രാഞ്ചിൻ്റെ ചുമതലയാണ് ഞാൻ ഏൽപ്പിച്ചിട്ടുള്ളത്, പക്ഷേ അതിൻ്റെ ഒരു സന്തോഷമൊന്നും അവനില്ല, അവനെപ്പോഴും ഇങ്ങനെ ഡെസ്പായിട്ടാണ് ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം എന്തായാലും നന്നായിട്ട് ഉപദേശിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അനി ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിച്ച് പറയാം, അല്ലെങ്കിൽ നീ ഉറപ്പിച്ചോ നന്ദു അവനെ കാണാൻ തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് പിന്നീട് കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ആകെ അത് കേൾക്കുമ്പോൾ വിഷമാവുന്നുണ്ട്. പിന്നീട് അനിയാണെങ്കിലും നന്ദു വരാത്തതിൻ്റെ ആ വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദു ഫ്രണ്ട്സും കൂടെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് അനിയനോട് പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ആളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ നന്ദുവിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അത് മുഖത്തും കാണാനുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയാണെങ്കിലും നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അനി നീ എന്നെ ഇങ്ങനെ നന്നായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അതന്നെയാണ് എനിക്ക് നന്ദുവിനോടും പറയാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഫ്രണ്ട്സ് പറയാണ്, എന്തായാലും അവർ അവരുടെ വിഷമമൊക്കെ പറഞ്ഞ് തീർക്കട്ടെ, നമുക്ക് പുറത്ത് നിൽക്കാന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നേ. പിന്നെ അത് മാത്രമല്ല അനിയാണെങ്കിലും നന്ദുവിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, അങ്ങനെ നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ പെട്ടെന്ന് പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ നിൻ്റെ വല്യമ്മയാണെങ്കിലും എന്നെ നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ട്. വീട്ടിലും എല്ലാവരും ഇതിൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ തലയൊക്കെ കുത്തിപ്പറിക്കുകയാണ്, അങ്ങനെ തല തിന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും പറഞ്ഞത് തന്നെ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ എപ്പോൾ കാണുമ്പോഴും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ പറയുന്നത്. വീട്ടിലിങ്ങനെ അവർ ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ട്, അതൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്നിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴും അനി പറയുന്നുണ്ടായിരുന്നു, ഞാൻ പുരോഹിതനെ പോയി കണ്ടപ്പോഴും ഇങ്ങനെ ഞാൻ സ്നേഹിച്ച പെൺകുട്ടീനെ തന്നെ വിവാഹം കഴിക്കും തന്നെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഈ കാര്യം പറഞ്ഞ് പുരോഹിതനെ പോയി കണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ ചെന്ന് എൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ കല്യാണം കഴിഞ്ഞ കാര്യമൊന്നും ഇങ്ങനെ അയാൾ അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അയാളോട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് നടന്നതും ഒക്കെ തന്നെ പറഞ്ഞപ്പോഴും ഇങ്ങനെ അപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഇങ്ങനെ ഞാൻ സ്നേഹിച്ച പെൺകുട്ടീനെ തന്നെ കല്യാണം കഴിക്കും, നമ്മുടെ ജാതകങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാണ്, അതൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒന്നിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കുറച്ച് പൂജകളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. പിന്നീട് നിന്റെ മുത്തശ്ശനുമായിട്ട് നല്ല പരിചയമല്ലേ പുരോഹിതനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ വിഷമൊക്കെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞുകൊണ്ട് എന്തായാലും മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊന്നും പറയുന്നുണ്ടാവില്ല എന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വിഷുവൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നന്ദു ചോദിക്കുകയാണ് കേട്ടോ, ഞാൻ പോയിക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനി പെട്ടെന്ന് അങ്ങ് ഭാവമൊക്കെ അങ്ങ് മാറ്റിയിട്ട് അവിടെ ചെന്നിട്ട് ഡോറൊക്കെ അങ്ങ് കുറ്റിയിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറ്റിയിട്ടിട്ട് ഒരു നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അങ്ങനെ വരികയാണ്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ നിനക്കൊരു ഭാവമാറ്റം എന്ന് ചോദിക്കും. അപ്പം അനിയാണെങ്കിലും ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, നിന്നെപ്പോലെ ഒരു പെൺകുട്ടീനോട് അപമര്യാദയായിട്ട് പെരുമാറാൻ എനിക്ക് പറ്റുമോ, അല്ലെങ്കിൽ നിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള കരുത്തൊന്നും എനിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നന്ദു അങ്ങ് ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പറയും, വിഷുവായിട്ട് നമുക്ക് നല്ലൊരു തീരുമാനം എടുക്കാമെന്ന് പറയും. പനി പറയുന്നുണ്ടായിരുന്നു, ആ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിന്നോട് ഞാൻ ഇങ്ങോട്ട് വരാനും പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പം എന്തായാലും അനാമിക എന്നാണോ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് അതുവരെ നമുക്ക് ഇങ്ങനെ കാത്തിരിക്കാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇങ്ങനെ സ്നേഹം 100% ആത്മാർത്ഥതയോടെ തന്നെ കൊണ്ടുപോകാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും നന്ദു പറയുകയാണ് നമുക്ക് ഒന്നിക്കാനൊന്നും പറ്റില്ല. പിന്നീട് നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഈ കാര്യം പറഞ്ഞ് വീട്ടിൽ എൻ്റെ തല തിന്നുകൊണ്ടിരിക്കുകയാണ്, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കുമോ എന്നൊക്കെ ഇങ്ങനെ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അനി തിരിച്ചും പറയാണ്, അതന്നെയാണ് എനിക്ക് നിന്നോടും ചോദിക്കാനുള്ളത്, നീ എന്നെ അവഗണിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അന്നും ഇങ്ങനെ എൻ്റെ സ്നേഹം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞപ്പോഴും നീ എൻ്റെ കണ്ണ് മൂടിക്കെട്ടി എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഒരു സുഹൃത്തായിട്ട് മാത്രമേ നീ എന്നെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഏത് സമയത്താണോ നിന്നെ എനിക്ക് സ്നേഹിക്കാൻ തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ നന്ദു ആണെങ്കിലും അനിയനോട് ചോദിക്കുമ്പോൾ എന്തായാലും നിന്നെ എനിക്ക് സ്നേഹിക്കാൻ തോന്നിയത് എൻ്റെ നല്ല നേരത്താണ് എന്നൊക്കെ അനി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അത് മാത്രമല്ല, നന്ദു ഇങ്ങനെ എന്നെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ നന്ദുവിനെ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ പിന്നെ ഒരു ഫാനിൽ തൂങ്ങിക്കിടക്കുന്ന എൻ്റെ മരണവാർത്ത നന്ദു കേൾക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദുവിനും ആകെ വിഷമാവുന്നുണ്ടായിരുന്നു കേട്ടോ അനി അങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്ത്.
അനിയാണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പം മുത്തശ്ശനൊക്കെ എന്താ പറയുന്നതെന്നറിയോ, ഉള്ളിലുള്ള സ്നേഹം തുറന്ന് പറയാത്തതിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, ആ മുത്തശ്ശനും മുത്തശ്ശിയും വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞവർ ഒരിക്കലും പിരിയരുത് എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അതിങ്ങനെ നിനക്കറിയാലോ ഞങ്ങളുടെ ബെഡ്റൂമിൽ എന്താ നടക്കുന്നതെന്നുള്ളതൊക്കെ, പക്ഷെ അവർക്ക് ആർക്കും അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് മാറ്റിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. എന്തായാലും അനാമികേനെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇങ്ങനെ അനിയാണെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവളുടെ അച്ഛനും അമ്മയൊക്കെ അത്രയ്ക്കും ഫ്രോഡുകളാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നീ ഇങ്ങനെ അവളുടെ അച്ഛനും അമ്മേനെയും വീട്ടിൽ കയറി തല്ലിയപ്പോഴും ഞാനിങ്ങനെ കൈകൊട്ടി ചിരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അവളിങ്ങനെ സ്വത്തും പണമൊക്കെ മോഹിച്ച് മാത്രമാണ് എൻ്റെ വീട്ടിലേക്ക് വന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവൾ വലിയ പണക്കാരിയല്ലേ എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോഴും അതിലെന്തൊക്കെയോ കള്ളത്തരമുണ്ട്, അതൊക്കെ ഞാൻ ഓരോന്ന് ചികഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അനാമികയുടെ സ്വഭാവവും അവളുടെ വീട്ടുകാരുടെ ഇതൊക്കെ ഏകദേശം അനി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും അനാമിക എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ എന്തായാലും നന്ദുവായിട്ട് ഒന്നിക്കണം എന്ന് തന്നെയാണ് കേട്ടോ അനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നന്ദുവിനോട്. നന്ദു ആണെങ്കിലും എന്താ പറയണ്ടേന്ന് അറിയാതെ ആകെ വിഷമിച്ചും ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം വേണുവിനെ രേവതിനെയാണ് കാണിക്കുന്നത്. രേവതി പറയുന്നുണ്ടായിരുന്നു, നാളെ വിഷു ഒക്കെ അല്ലേ, അപ്പൊ മോളോട് അവളെ വിളിച്ചിട്ട് ഇങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കനത്തിലങ്ങ് വാങ്ങിച്ചെടുക്കാനായിട്ട് പറയേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് വേണു പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ പറയണമെന്നൊക്കെയുണ്ട്, അതിപ്പോൾ എങ്ങനെ പറയാൻ പറ്റും എന്നുള്ള ആ ഒരു ചോദ്യമൊക്കെയാണ് വേണു തിരിച്ചു ചോദിക്കുന്നത്. അപ്പം എന്തായാലും ആ നയന എന്ന് പറയുന്നവളെ ഇങ്ങനെ അവിടെ വീട്ടിൽ ചെന്നിട്ടാണ് ഇങ്ങനെ അവളുടെ അമ്മായിയമ്മ വിളിച്ചു കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാരിക്കോരി കൊടുക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ടായിരുന്നു, അത്ര ബുദ്ധിയില്ലാത്തവളൊന്നല്ല ദേവയാനി എന്ന് പറയട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ മോളെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് പിന്നീട് അനാമികേനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അനാമികേനോട് വിളിച്ച ഉടനെ തന്നെ പറയുന്നത് അതാണ് കേട്ടോ, മോളുടെ അമ്മ പറയുന്നത് നാളെ വിഷു ഒക്കെ അല്ലേ, കനത്തിൽ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചെടുക്കാനാണെന്ന് പറയുമ്പോൾ ആ എൻ്റെ അമ്മായിയമ്മ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ തന്നു എന്ന് വരും, ബാക്കിയുള്ളവരൊക്കെ തന്നെങ്കിലായി എന്നിങ്ങനെ പറയും. പിന്നീട് രേവതിയുടെ കയ്യിലേക്ക് അങ്ങ് ഫോൺ കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ രേവതി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോള് വേണം അവിടെ വിഷുക്കണിയെല്ലാം മുന്നിൽ നിന്ന് ഒരുക്കാൻ വേണ്ടിയിട്ട്, ആ കിളവനും കിളവിയൊക്കെ മോള് ഒരുക്കിയ കണിയൊക്കെ കണ്ട് അവർക്കൊക്കെ അങ്ങ് കണ്ണ് തള്ളണം എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, ഇവിടെ കണിയൊക്കെ ഒരുക്കി കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പം എന്തായാലും മോള് എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ അവരുടെ സ്നേഹമൊക്കെ പിടിച്ചു പറ്റി എന്തായാലും അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കനത്തിൽ വാങ്ങിച്ചെടുക്കാനായിട്ട് നോക്ക് എന്ന് പറയും. പിന്നീട് അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, നാളെ വിഷു ആയിട്ട് നിങ്ങൾ മരുമകൻ എന്താ കൊടുക്കുന്നേ എന്ന് ചോദിക്കൂ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്തായാലും അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാം, അങ്ങനെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്നുണ്ട്, പക്ഷേ ഇവിടെ കാശൊന്നും ഇല്ലല്ലോ എന്ന് ആ സമയത്ത് അനാമികേനോടും പറയുകയാണ്. എന്നിട്ടാണ് കേട്ടോ അച്ഛന് കൊടുക്കാന്ന് പറയുന്നത്. അപ്പോൾ വേണുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തിട്ട് പറയുന്നുണ്ടായിരുന്നു, മോള് ചോദിക്കുക നമ്മൾ മരുമോൻ എന്താ കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണെന്ന് പറയും. അപ്പോൾ വേണു ആണെങ്കിലും ഫോൺ വാങ്ങിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒലക്കയുടെ മൂട് കൊടുക്കുമെന്ന് പറയണം എന്നുണ്ട്, പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾക്കും അത് തന്നെയല്ലേ കിട്ടുള്ളൂ എന്ന് പറയൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അനാമികയാണെങ്കിലും തറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, വിഷുവൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ നന്നായി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് പറയും. വേണു പൈസ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് കേട്ടോ. അപ്പം എന്തായാലും കൊടുക്കണം എന്നുള്ളതിലാണ് അനാമികയും സംസാരിക്കുന്നത്. ഇവിടെയുള്ളവർക്ക് ഗിഫ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ എന്നാലും നിങ്ങൾ കൊടുത്താൽ നന്നായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് കോള് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ വേണു ആണെങ്കിൽ രേവതിനോട് ഈ കാര്യം പറയുന്നുണ്ടായിരുന്നു, മോള് വാശിയിലാണ്, എനിക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞെന്ന് പറയും. അപ്പോൾ അതെന്തായാലും നമ്മൾ കൊടുക്കേണ്ടതല്ലേ, ആദ്യത്തെ വിഷു അല്ലേ എന്നൊക്കെ പറയുമ്പോഴും വേണു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞൊരു കാറ് വാങ്ങിച്ചു, എത്ര കാലം അത് വർക്ക്ഷോപ്പിലാണെന്ന് നമ്മൾ കള്ളം പറയും എന്ന് പറയും കേട്ടോ. അത് പിന്നെ മോഡൽ ശരിയല്ലാത്തതുകൊണ്ട് വിറ്റു എന്നൊക്കെ അങ്ങ് പറഞ്ഞേക്കണമെന്ന് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ അതൊക്കെ നടക്കുള്ളൂ, എങ്ങനെയെങ്കിലും അവരുടെ മുന്നിൽ പിടിച്ചു നിന്നല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. നാളെ വിഷു ആയതുകൊണ്ട് മോൾക്ക് എന്തെങ്കിലുമൊക്കെ കനത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, സ്വർണ്ണമോ മറ്റോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് മോളോട് ഇങ്ങോട്ട് വരാനായിട്ട് പറയണം എന്നൊക്കെയാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടെ പറയുന്നത്. പിന്നീട് അനാമികേനെ കാണിക്കുന്നുണ്ടായിരുന്നു. ഒരു സന്തോഷമില്ലാതെ നിൽക്കുന്ന അനാമികേനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.